ശ്രീ വർഗീസ് ജോർജ്, നമ്മൾ ഇന്നലെ സംസാരിച്ചപ്പോ സൂചിപ്പിച്ച അതേ സെനാരിയോ ആണ്. നോക്കൂ, എഴുപത്തിയഞ്ച് സീറ്റ് ഉണ്ടായിരുന്ന RJD ഇരുപത്തിയഞ്ചിലേക്കാണ് വീണിരിക്കുന്നത്. Congress ഇന്റെ പരാജയത്തെക്കുറിച്ച് പറയാം എന്നതുപോലെ തന്നെ രാഷ്ട്രീയ ജനതാദളിന് എപ്പോഴും ഒരു കോർ വോട്ട് ബേസ് എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. അതിലെ മുസ്ലിം വോട്ട് ബാങ്ക് വലിയ തോതിൽ ഇറോഷന് വിധേയമായിരിക്കുന്നു എന്നുള്ളത് വസ്തുതയാണ്. അവിടേക്ക് പുതിയ പ്ലെയേഴ്സ് കടന്നു വരുന്നു എന്നുള്ളത് വസ്തുതയാണ്. Cutting across political lines, youth നിങ്ങളുടെ കൂടെ നിൽക്കുമെന്ന് വിചാരിച്ചു, മുപ്പത്തിയഞ്ചുകാരനായ തേജസ്വിയുടെ ഒപ്പം നിൽക്കുമെന്ന് വിചാരിച്ചു, പക്ഷേ അങ്ങനെ ഉണ്ടായില്ല. ഒരു യാദവ രാജു വരുമോ എന്ന് പേടിച്ച് ഒരു സാമുദായിക ഏകീകരണം ഉണ്ടായതായി തോന്നുന്നു. സംഭവിക്കാൻ കഴിയുന്ന എല്ലാ നെഗറ്റീവായ കാര്യങ്ങളും സംഭവിക്കുന്നു. ഒരു ദുസ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്തത്രയും കനത്ത പരാജയം ഏറ്റുവാങ്ങിയതിനെ ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടോ ശ്രീ വർഗീസ് ജോർജ്?
തീർച്ചയായിട്ടും കനത്ത പരാജയം തന്നെയാണ്, ഒരു അപ്രതീക്ഷിതമായ ആഘാതമാണ്. NDA മുന്നണിയെ ഞങ്ങൾ അഭിനന്ദിക്കുന്നു മികച്ച വിജയം തേടിയതിന്. ഒരു പ്രധാനപ്പെട്ട ഇഷ്യൂ വന്നത് വളരെ ഫോർമിഡബിളായ ഒരു കോയിലീഷനായിരുന്നു NDA എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഒരു ദളിതുകളെ റെപ്രസെൻ്റ് ചെയ്യുന്ന L J D, extremely backward ക്ലാസ്സസിനെ other backward ക്ലാസ്സസിനെ represent ചെയ്യുന്ന jdu, താരതമ്യേന ഹൈ കാസ്റ്റിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന BJP, ഇത് മൂന്നും കൂടെ ചേർന്നപ്പോൾ വളരെ ശക്തമായൊരു കോയിലീഷനായിരുന്നു. എന്നാൽ മറുവശത്ത് ഞങ്ങളുടെ കോയിലീഷൻ അത്ര ശക്തമായിരുന്നില്ല. പ്രത്യേകിച്ചും ആർ ജെ ഡിക്ക് ഈ തെരഞ്ഞെടുപ്പിലും അതിൻ്റെ വോട്ട് ബേസ് ഒന്നും പോയിട്ടില്ല. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ഇരുപത്തിരണ്ട് ശതമാനം ഉണ്ടായിരുന്നു, ഈ നിയമസഭാ ഇലക്ഷന് ഇരുപത്തി മൂന്ന് ശതമാനമുണ്ട്. അതിൻ്റെ വോട്ട് ബേസിൽ ഒരു കുറവും വന്നിട്ടില്ല. പക്ഷേ ആർ ജെ ഡിയോടൊപ്പം വോട്ടുകൾ മൊബിലൈസ് ചെയ്യാനുള്ള കഴിവുള്ള പാർട്ടികൾ കുറവായിരുന്നു. ഞാൻ Congress ഇനെ ഒരു തരത്തിലും കുറ്റം പറയത്തില്ല, കാരണം Congress ഇൻ്റെ പെർഫോമൻസിനേക്കാൾ വളരെ മോശമാണ് ഇത്തവണ ഞങ്ങളുടെ സീറ്റുകളുടെ പെർഫോമൻസ്. പക്ഷേ BJPയിലെ NDAയിലെ ഘടകകക്ഷികൾ വോട്ടുകൾ കൊണ്ടുവരുന്ന പോലെ കൊണ്ടുവരുന്നതിനുള്ള ശക്തിയില്ലാത്ത ഒരു ഒരു കോയിലീഷനായിരുന്നു ഞങ്ങളുടേത്. പ്രത്യേകിച്ച് Congress ഇന് ഒരു സെവൻറ്റി നയൻ പെർസെൻറ്റ് വോട്ട് അവിടെ എല്ലാ കാലത്തും ഉണ്ട്. മുസ്ലിംസ് വളരെ ആശ്രയിക്കുന്നത് Congress ഇനെയാണ്. രണ്ടായിരത്തി പതിനേഴാം ലോക്സഭാ ഇലക്ഷനിൽ അവിടെ നാൽപ്പത്തി ഒമ്പത് സീറ്റിൽ പരാജയപ്പെട്ടപ്പോൾ, പ്രതിപക്ഷം പരാജയപ്പെട്ടപ്പോൾ Congress മാത്രമാണ് ഈ കിഷൻഗഞ്ചിൽ ജയിച്ചത്. അതുകൊണ്ട് Congress ഇന് ചില പോക്കറ്റുകളുമുണ്ട്. ലെഫ്റ്റ് പാർട്ടീസിൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസി നമുക്കറിയാം, ഇതും വളരെ താരതമ്യേന വളരെ പരിമിതമാണ്. അതുകൊണ്ടൊരു അൺഈക്വലായിട്ടുള്ളൊരു കോമ്പറ്റീഷൻ തന്നെയാണ് നടന്നത്. തീർച്ചയായിട്ടും വളരെ ശക്തിയുള്ളൊരു ഫോർമഡബിൾ കോയിലീഷനും മഹാഗഠബന്ധൻ അത്ര പേരത്ര വലിയ മഹാഗഠബന്ധനാണെങ്കിലും ഒരു ഗ്രാൻഡ് അലയൻസ് ആണെങ്കിലും RJD കഴിഞ്ഞാൽ പിന്നെ വലിയൊരു മൊബിലൈസേഷന് പറ്റിയ പാർട്ടികൾ ഇല്ലായിരുന്നു എന്നുള്ള സത്യമാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഒരു വലിയ പരാജയമാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ശ്രീ ഗോപാലകൃഷ്ണൻ പറയുന്ന പോലെ ഇതത്ര പരിഹസിക്കേണ്ട കാര്യമൊന്നുമല്ല. ഒരു six point one five million ആളുകളെ, ആ അറുപത്തഞ്ച് ലക്ഷം ആളുകളെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കി എന്നുള്ളത് ഗോപാലകൃഷ്ണൻ പോലും നിഷേധിക്കുന്നില്ലല്ലോ. ഇലക്ഷൻ കമ്മീഷൻ്റെ ഔപചാരികമായ തീരുമാനമായിരുന്നല്ലോ അത്. ഇലക്ഷൻ കമ്മീഷൻ അവരുടെ പത്രക്കുറിപ്പിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ്റെ വോട്ടർ പട്ടികയിൽ ഉള്ളതിനേക്കാൾ, Bihar ഇലെ വോട്ടർ പട്ടികയിൽ ഉള്ളതിനേക്കാൾ ഒരു മൂന്ന് ലക്ഷം ആളുകൾ അവിടെ വോട്ട് ചെയ്തിട്ടുണ്ട്.
ശരി,
ഇതൊക്കെ അന്വേഷിക്കേണ്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് അതുകൊണ്ട് തീർച്ചയായിട്ടും ഇലക്ഷൻ ഡിഫീറ്റിനെ ഞങ്ങൾ അംഗീകരിക്കുന്നു, ജനവിധി മാനിക്കുന്നു.
യെസ്,
പക്ഷേ സോഷ്യലിസ്റ്റ് പോളിറ്റിക്സ് ഒരു വലിയ പ്രതിസന്ധിയിലാണെന്നാണ് എൻ്റെ അഭിപ്രായം. എല്ലാ കാലത്തും സോഷ്യലിസ്റ്റുകളുടെ ഒരു വലിയ ശക്തി കേന്ദ്രമായിരുന്ന Bihar ഇൽ കൂടി ഇപ്പോൾ ആ സോഷ്യലിസ്റ്റുകളുടെ നിയോജകമണ്ഡലങ്ങളെ എല്ലാം ഇപ്പോൾ BJP യുടെ ഒരു ഹെജിമണി ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് അഭിലാഷേ, ആ സോ ഈ BJP യുടെ ഹെജിമണി മുറിച്ച് കടക്കണമെങ്കിൽ സോഷ്യലിസ്റ്റുകളുടെ ഒരു പുനരീകരണത്തിലൂടെ മാത്രമേ സാധിക്കൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് Bihar ഇലെ RJD, മുപ്പത്തേഴ് എം പിമാരുള്ള മുലായം സിംഗ് യാദവിൻ്റെ പാർട്ടി, ഒറീസയിലെ നവീൻ പട്നായിക്, കേരളത്തിലെ J D S, R J D, ഇവരുടെ എല്ലാം കൂടി റീഅലൈൻമെൻറ്റിൽ കൂടി മാത്രമേ ഇപ്പോൾ ഈ സ്തംഭിച്ച് നിന്നുപോയ നമ്മുടെ സോഷ്യലിസ്റ്റ് രാഷ്ട്രീയത്തെ പുനർജീവിപ്പിക്കാൻ കഴിയൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
ശരി, സത്യസന്ധമായിട്ടുള്ള വിലയിരുത്തലാണ്. അദ്ദേഹം ബ്ലെയിം ഗെയിമിലേക്ക് പോകുന്നുമില്ല.